സതീശന്റെ പുതുയുഗ യാത്രയിലെ കാസർഗോഡത്തെ ഒരു ഷോ ഓർമ്മയില്ലേ? സതീശനെ എടുത്ത് പൊക്കിക്കൊണ്ട് പോകുന്നു, പലരും കീജയ് വിളിക്കുന്നു. ഇനിയിപ്പോ ഈ PR പണി കാണുമ്പോൾ എല്ലാവർക്കും തോന്നും, ഹോ, സതീശൻ ഇത്രമാത്രം സ്വീകാര്യനായി കഴിഞ്ഞു എന്ന്. ആ തോന്നൽ വന്നവർക്ക് മറ്റൊരു ദൃശ്യം കൂടി കാണിച്ചു തരാം. കാര്യം പ്രതിപക്ഷത്തേക്ക് ഇരിക്കാൻ പോകാൻ വേണ്ടിയാണ് ഈ ഷോ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരൂ? വരില്ലെന്നേ. എന്നാൽ നിങ്ങൾക്ക് മറ്റൊരു ദൃശ്യം കാണിച്ചു തരാം. ഇത് അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ ആകസ്മികമായി അവിടെ പ്രവർത്തകരെല്ലാം കൂടി വികാരം കൊണ്ട് അല്ലെങ്കിൽ സതീശനോടുള്ള ആരാധന കൊണ്ട് എടുത്ത് പൊക്കിക്കൊണ്ട് പോയതാണെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നാം. അവിടെയാണ് നമ്മൾ ഈ മറവിയിലേക്ക് പോയ ചില ദൃശ്യങ്ങളെടുത്ത് പുറത്തേക്കിട്ട് തരാം. ഇതേ നോക്കിയേ, 2021 ഇവിടെ ഇതുപോലൊരു രംഗം കണ്ടിരുന്നു. കാണണ്ടേ? നോക്കിയേ, അന്ന് ആരാണ് തോളിലിരിക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ഇന്നിപ്പോ വലിയ വിലയില്ല, മൂലയിൽ ഒതുങ്ങിപ്പോയ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രി ഇതേ ആയിക്കഴിഞ്ഞു എന്ന തരത്തിൽ ഇതുപോലെ പൊക്കിക്കൊണ്ട് നടന്നതാണ്. പ്രതിപക്ഷ നേതാവ് പോലും ആവാൻ പറ്റാതെ മാറി. ഇനി അടുത്ത ആൾ വനവാസത്തിന് പോകുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഈ ഷോയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഏതാനും മാസങ്ങൾ കൂടിയേ കാണിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ ആമസോൺ കാടുകളിലേക്ക് കുടിയേറാൻ പോകുന്ന സതീശന്റെ ഷോയാണ്. നോക്കിയേ, നമ്മൾ പണം എറിഞ്ഞ് കുറച്ച് ഗുമ്മൊക്കെ കാണിക്കണ്ടേ? ഇതിനു വേണ്ടിയാണ് ഈ ശബരിമലയിൽ ഡോളി എന്നൊരു പരിപാടിയുണ്ട്. അതായത് നടക്കാൻ വയ്യാത്തവരെ ചുമന്ന് കയറ്റുന്ന ഒരു പരിപാടി. ആ ഡോളിക്കാർക്ക് അന്നത്തെ പൈസ കൊടുത്താണ് സതീശൻ വിളിച്ചോണ്ട് വന്ന് ഇതുപോലെ തോളിലെടുത്തിട്ട് വീഡിയോ ഷൂട്ടിംഗ് നടത്തിയതും. എത്ര പേർക്കറിയാം യാഥാർത്ഥ്യം? എന്തായാലും ഇതൊക്കെ തനിയാവർത്തനം പോലെ വർഷാവർഷം കോൺഗ്രസ് നടത്തുന്ന ഈ ആചാരങ്ങൾ ഇനിയുള്ള കാലങ്ങളിൽ നേരെ പ്രതിപക്ഷ കസേരകൾ പോലും കിട്ടാതെ ചവിട്ടി പുറത്താക്കാൻ പോകുന്ന നേതാക്കന്മാരുടെ ഓരോ പേക്കൂത്തുകളായിട്ട് മാത്രം കണ്ടാൽ മതി. ഇത് ഓർമ്മിപ്പിക്കുന്നത് അന്നും ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ തീവ്രതയിലായിരുന്നു സ്വർണ്ണക്കടത്ത് വിഷയങ്ങളെല്ലാം ഉന്നയിച്ചതിന് ശേഷവും ചില സർവേകൾ മാധ്യമങ്ങളിലൂടെ നടത്തിയതിനു ശേഷം ഇതാ ചെന്നിത്തല മുഖ്യമന്ത്രിയായി കഴിഞ്ഞു എന്നുള്ള പ്രചരണം വന്നത്. എന്നിട്ടായോ? ഇല്ല. എവിടെ ഉണ്ട്? ദൈവത്തിന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ 2031 വരുമ്പോൾ ഈ ദൃശ്യം വീണ്ടും കുമ്പളയിൽ ആവർത്തിക്കപ്പെടും. അന്നും ചെന്നിത്തലയോ KC വേണുഗോപാലോ അല്ലെങ്കിൽ MM ഹസനോ തുടങ്ങി ഏതെങ്കിലും നേതാവ് തന്നെയായിരിക്കും അവിടെ തുടരുക. കാര്യം പുതിയ നേതാക്കന്മാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാ വർഷവും കാസർഗോഡുകാരുടെ മുന്നിൽ അടുത്ത മുഖ്യമന്ത്രി ഇതാ എന്നുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമാണ് അവിടെ അരങ്ങേറിയത് എന്നതിന്റെ തെളിവാണ് ഈ രണ്ട് ദൃശ്യങ്ങളിലൂടെ ബോധ്യപ്പെടുന്നത്.